കണ്ണൂർ അടുത്തിലയിൽ എസ് ബി ഐ ജീവനക്കാരി ദിവ്യ ഭർത്തൃവീട്ടിൽ മരണപ്പെട്ട സംഭവത്തിൽ പിതാവ് റൂറൽ എസ് പിക്ക് പരാതി നൽകി. പഴയങ്ങാടി പോലീസിന്റെ അന്വേഷണം കാര്യക്ഷമമല്ലെന്ന് പരാതിയിൽ സൂചിപ്പിക്കുന്നു. സംഭവത്തിൽ വനിതാ കമ്മീഷൻ വീട്ടിലെത്തി വിവരങ്ങൾ ശേഖരിച്ചു.
ഇരുപത്തിയഞ്ചാം തീയതിയാണ് ദിവ്യയെ ഭർത്തൃവീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രണ്ടു ദിവസത്തിനു ശേഷം മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന സംശയം പ്രകടിപ്പിച്ച് ദിവ്യയുടെ പിതാവ് പഴയങ്ങാടി പോലീസിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ പരാതി നൽകി ദിവസങ്ങൾ പിന്നിട്ടിട്ടും പോലീസിന്റെ നേതൃത്വത്തിൽ വ്യക്തമായ അന്വേഷണങ്ങൾ നടന്നിരുന്നില്ല. ഇതിനെ തുടർന്നാണ് Kannur rural S P M ഹേമലതയ്ക്ക് പരാതി നൽകിയത്. ഈ പരാതിയിൽ പോലീസിന്റെ അന്വേഷണം കാര്യക്ഷമമല്ലെന്നും സൂചിപ്പിക്കുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ കൃത്യമായ രീതിയിലുള്ള അന്വേഷണം നടത്തണമെന്ന് റൂറൽ എസ് പി ഹേമലത പഴയങ്ങാടി പോലീസിന് നിർദ്ദേശം നൽകി. സംഭവത്തിൽ വനിതാ കമ്മീഷൻ ദിവ്യയുടെ വീട്ടിലെത്തി വിവരങ്ങൾ ശേഖരിച്ചു. ഡോക്ടറും അയൽവാസിയുമായ ദിവ്യയുടെ സുഹൃത്തിനോട് മരണത്തിന് മണിക്കൂറുകൾക്ക് മുൻപ് വരെ നടത്തിയ WhatsApp ചാറ്റുകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഇതിൽ നിന്ന് ഭർത്തൃവീട്ടിൽ നിന്നും ദിവ്യയ്ക്ക് വലിയ രീതിയിലുള്ള പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ടെന്നും ഭർത്താവും ഭർത്തൃമാതാവും കൂടി ദിവ്യയെ മാനസിക രോഗിയാക്കി ചിത്രീകരിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്നും വ്യക്തമായിട്ടുണ്ട്. Kerala Vision News, Kannur.